Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മാൾ ഓഫ് ട്രാവൻകൂറിൻ്റെ 6ാം വാർഷികത്തോടനുബന്ധിച്ചിട്ട് അടിപൊളി ഫാഷൻ ഷോ ആയിരുന്നു ഇന്ന് നടന്നിരുന്നത്. അപ്പോൾ അവിടുത്തെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസാണ് ഗൈസ് നമ്മൾ ചെറിയ രീതിയിൽ ക്യാപ്ചർ ചെയ്ത് മാക്സിമം കാണിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ വോയിസ് ഓവറായിട്ടാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുള്ളത്. കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ള ഒറ്റ കാരണം കൊണ്ടാണ് നമുക്ക് അങ്ങനെ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം കണ്ടസ്റ്റൻസ് ആണെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിലാണെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാഷൻ ഷോ ആയിരുന്നു. മാൾ ഓഫ് ട്രാവൻകൂറിൽ ഏകദേശം 4 മണിക്കൂറിൽ അധികം വരുന്ന ഏകദേശം 50-ലധികം വരുന്ന കമ്പനികളുടെ ഫാഷൻ ഷോ ആയിരുന്നു നടന്നിരുന്നത്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള അടിപൊളി പ്രോഗ്രാംസ് തന്നെയായിരുന്നു. മാക്സിമം ആൾക്കാരെ വീഡിയോസുകൾ എനിക്ക് പകർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ട് തന്നെ വീഡിയോ കാണുക. മാക്സിമം എല്ലാവരുടെയും മാക്സിമം ചെറിയ ചെറിയുള്ള ബൈറ്റെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി വിഷ്വൽസ് തന്നെയാണ്. മാൾ ഓഫ് ട്രാവൻകൂറിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ട്രിവാൻഡ്രംകാരുടെ സ്വപ്നം പൂർത്തീകരിച്ച ഒരു മാളായിരുന്നു Mall of Travancore. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഗ്രീനിഷ് ആയിട്ടുള്ള മാൾ. അങ്ങനെയാണ് വൈപ്പെങ്കിലും ഇപ്പോൾ ആ ഒരു ഗ്രീനിഷൊക്കെ ആണെങ്കിൽ കുറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് വന്നിട്ട് നമ്മുടെ സിനിമാസിൻ്റെ കുറച്ച് പ്രോബ്ലംസും ഇഷ്യൂസൊക്കെ ആണെങ്കിൽ പല പല വീഡിയോസുകളായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സിനിമാസ് കുറേ കാലമാണെങ്കിൽ അത് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. പുതിയ കമ്പനി വന്നു, പുതിയ കമ്പനിയിലും കുറേ പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രോബ്ലംസൊക്കെ ആണെങ്കിൽ സോർട്ട് ഔട്ട് ചെയ്ത് നല്ല രീതിയിൽ തന്നെ നമ്മുടെ Mall of Travancore ആണെങ്കിൽ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയും കൂടെ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നേഴ്സ് വ്ളോഗർ Micu Rock എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജും Micu Rock Nurse Vlogger എന്ന് പറയുന്ന നമ്മുടെ രണ്ടാമത്തെ ഫേസ്ബുക്ക് പേജും, രണ്ട് ഫേസ്ബുക്കിൽ മാക്സിമം വീഡിയോസുകൾ ഞാൻ ഇടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും ഈ ഫാഷൻ ഷോയുടെ. അപ്പോൾ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. എന്നാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇഷ്ടംപോലെ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഫാഷൻ ഷോയുടെ വിവിധ രീതിയിലുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിക്ചറൈസേഷൻ തന്നെ എനിക്കാണെങ്കിൽ ഇവിടെ നിന്ന സമയത്താണെങ്കിൽ എനിക്ക് കവർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ സുഹൃത്ത് ടിറ്റോയ്ക്കും ഈ ഒരു അവസരത്തിലാണെങ്കിൽ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. Trivandrum ഓൺലൈൻ പേജ് വളരെയധികം സപ്പോർട്ടീവായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. Trivandrum ഏതൊരു പ്രോഗ്രാം വന്നു കഴിഞ്ഞാലും നല്ല രീതിയിൽ തന്നെ പുള്ളിക്കാരൻ്റെ ഒരു പ്രസൻസ് ഇവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ മാക്സിമം കണ്ടസ്റ്റൻസ് ആണെങ്കിൽ നമുക്ക് ഇവിടെ വെച്ചിട്ട് കാണാൻ വേണ്ടി പരിചയപ്പെടാനും കാണാനും ഒക്കെ പറ്റുകയും അതോടൊപ്പം തന്നെ ആ ഒരു ഫാഷൻ ഷോയുടെ ആ ഒരു വൈബ് ലൈവായിട്ട് തന്നെ നമുക്ക് ആസ്വദിക്കാനും പറ്റി എന്നുള്ളത് വളരെയധികം സന്തോഷം. ഇതുപോലുള്ള ഇഷ്ടംപോലെ പ്രോഗ്രാംസുകൾ നമ്മൾ Trivandrum മാൾ ഓഫ് ട്രാവൻകൂറിലായാലും ശരി, ലുലു മാളിലായാലും ശരി മാക്സിമം കണ്ടക്ട് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തൊരു സപ്പോർട്ട് തരിക.
ഓരോ ഓരോ കമ്പനീസ് വരും, അവരുടെ ആയിട്ടുള്ള മത്സരാർത്ഥികളെല്ലാം അവരുടെ ആയിട്ടുള്ള സ്റ്റാഫിനെയൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു ഫാഷൻ ഷോയും മറ്റു പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കോർഡിനേറ്ററിനൊക്കെ ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടെ ഇതോടൊപ്പം കാണുന്നതായിരിക്കും. Okay guys, video wind up ചെയ്യാണ്. വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ വരും എപ്പിസോഡിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Bye bye.